സമ്പുഷ്ടീകരിച്ച യുറേനിയത്തെ ഇല്ലാതാക്കാനും അസ്ഥിരപ്പെടുത്തുന്നതിനും ന്യൂക്ലിയർ ഓപ്പറേഷൻസ് തടയുന്നതിനും വേണ്ടിയാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത് എന്ന് പറയുമ്പോഴും അമേരിക്കയിലെ ഇന്റലിജൻസ് മേധാവി ആദ്യം പറഞ്ഞത് മലക്കം മറിഞ്ഞു. ആദ്യം പറഞ്ഞത് യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ചോ ആണവായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പുരോഗതിയെക്കുറിച്ചോ വളരെ വസ്തുതാപരമായ വിവരങ്ങൾ തങ്ങളുടെ പക്കലില്ലെന്നും ഇറാൻ നടത്തുന്നു എന്നുള്ളതിന് തങ്ങളുടെ പക്ഷം തെളിവുകളില്ലെന്നുമൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ പിന്നീട് ട്രംപ് കണ്ണുരുട്ടിയപ്പോൾ ആ നിലപാട് മാറ്റുകയായിരുന്നു. ഏതായാലും അത് മാറ്റിയതിന് ശേഷം ഈ ആക്രമണം തുടങ്ങുന്നതിനും ആലോചിക്കുന്നതിൻ്റെയും സന്ദർഭങ്ങളിൽ തന്നെ ഇറാൻ്റെ അണുവായുധ സംവിധാനങ്ങളുടെ ഫോർമുലയും സമ്പുഷ്ടീകരിച്ച യുറേനിയവും അടക്കമുള്ള സംവിധാനങ്ങൾ പ്രത്യേകമായി ബങ്കറുകളിലേക്ക് മാറ്റിയെന്നാണ് ഇറാനിയൻ വാർത്താ ഏജൻസികളും മറ്റ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എപ്പോഴും തങ്ങൾ ആക്രമിക്കപ്പെടാമെന്നും അങ്ങനെ ആക്രമിക്കപ്പെടുന്നതിൻ്റെ സാധ്യതയെക്കുറിച്ച് ചൈനയും റഷ്യയും ഒക്കെ അടക്കമുള്ള രാജ്യങ്ങൾ ഇറാന് എല്ലാവിധമായ രഹസ്യ സന്ദേശങ്ങളും നൽകിയിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണ സംവിധാനങ്ങളെ ഇത്തരം ആക്രമണങ്ങൾക്കൊന്നും തകർക്കാനാവില്ല എന്നുള്ളതാണ് ഇറാൻ്റെ നിലപാട്. യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പറയുന്നത് അതിൻ്റെ ഫോർമുലകളും അതിൻ്റെ ഈ പറയുന്ന റിയാക്ഷൻസും അതുപോലെ തന്നെ എക്സ്പെരിമെൻറ്റുകളുമൊക്കെ സവിശേഷമായ രീതിയിൽ സവിശേഷമായ സംവിധാനങ്ങളിലാണ് ചെയ്യുന്നത്. സമ്പുഷ്ടീകരിച്ച യുറേനിയം സംവിധാനങ്ങളെല്ലാം തന്നെ സുരക്ഷിതമാണ് എന്നുള്ളതാണ് ഇറാൻ്റെ വാദം. അത് മറ്റു പല ലോകരാജ്യങ്ങളും അംഗീകരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം ഇറാനിലുണ്ടായ ഭൂകമ്പത്തെ, ഭൂചലനത്തെ അതിൻ്റെ പ്രത്യാഘാതങ്ങളുടെ കണക്കിൽ അത് ആണവായുധ പരീക്ഷണമാണോ എന്ന സംശയങ്ങളും പല ലോകരാജ്യങ്ങളും ഉന്നയിച്ചിരുന്നു. കാരണം ആ പരീക്ഷണത്തിൻ്റെ അവസാന ഘട്ടത്തോളം ഇറാൻ വളരെ വിജയകരമായി എത്തി എന്നുള്ളതാണ് പല അന്താരാഷ്ട്ര ഏജൻസികളുടെയും സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഭൂചലനം ഈ പറഞ്ഞ ആണവായുധ പരീക്ഷണത്തിൻ്റെ ഒരു ആമുഖമായിരുന്നു എന്ന തരത്തിലും ഒക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഇറാൻ ഇതിനെ സ്ഥിരീകരിച്ചിട്ടില്ല. വളരെ പെട്ടെന്ന് അമേരിക്ക ആക്രമണം നടത്തിയതിന് പിന്നിലും ഇത്തരമൊരു പരീക്ഷണമാണോ എന്ന സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ അല്ലെങ്കിൽ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ എന്നുള്ളതും എല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. കാരണം രണ്ടാഴ്ച കൂടി കഴിഞ്ഞാണ് തീരുമാനമെടുക്കാം തീരുമാനിച്ചിരുന്ന ട്രംപ് പൊതുവിൽ വിടുവായിത്തരം അങ്ങനെ യാതൊരു യോഗ്യതയും അല്ലെങ്കിൽ ഈ പറയുന്ന നിയന്ത്രണവുമില്ലാതെ പറയുമെങ്കിലും ഇത് വളരെ പെട്ടെന്ന് ആക്രമിച്ചത് എന്തിനാണ് എന്നുള്ളതാണ് എല്ലാവരുടെയും വളരെ സംശയാസ്പദമായ ചോദ്യങ്ങൾ നീളുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസമുണ്ടായ ഭൂചലനവും അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതവും അതിൻ്റെ ട്രമേഴ്സുമൊക്കെ ഈ അണുവായുധ പരീക്ഷണവുമായി ബന്ധപ്പെട്ടായിരുന്നു എന്ന് അമേരിക്കയ്ക്ക് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ, അതുകൊണ്ടാണോ പൊടുന്നനവെ ആക്രമിച്ചത് എന്നുള്ള ചോദ്യങ്ങളും അന്തരീക്ഷത്തിലുണ്ട്. ഏതായാലും ഇറാൻ അവരുടെ പരിപാടികളിൽ തകർന്നു പോയില്ല എന്നതാണ് അവരും അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും രാജ്യങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.